Hi friends, welcome to share market in Malayalam. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു പ്രത്യേക സെക്ടറിലുള്ള 5 സ്റ്റോക്കുകൾ, ഒരു പക്ഷേ 5 കൂടുതലുണ്ടാവാം. ഇന്നത്തെ ദിവസം തന്നെ ഈ 5 സ്റ്റോക്കുകൾ ഒരുമിച്ച് ബ്രേക്ക് ഔട്ട് നടത്തി. ഇനിയിപ്പോൾ 5-ൽ കൂടുതലുണ്ടോ എന്നറിയില്ല, ഞാൻ 5 എണ്ണോ കണ്ടുള്ളൂ. ആ സെക്ടർ റെയിൽവേ സെക്ടറാണ്. നമുക്കറിയാം റെയിൽവേ സെക്ടർ നമുക്ക് നല്ല രീതിയിൽ റിട്ടേൺ തന്നിട്ടുള്ള സെക്ടറാണ്. എന്നാൽ എനിക്ക് തോന്നുന്നു ഈ 5 സ്റ്റോക്കുകളല്ല, ഇതിൽ കൂടുതൽ സ്റ്റോക്കുകളിൽ മൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. പക്ഷേ ഒരു പ്രത്യേക ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം ഒരു സെക്ടറിലെ ഒരുപാട് സ്റ്റോക്കുകളിൽ ബ്രേക്ക് ഔട്ട് കാണുകയോ അല്ലെങ്കിൽ ഒരു ബുള്ളിഷ്നെസ് കാണുകയോ ചെയ്താൽ ആ സെക്ടർ മൂവ് ചെയ്യാൻ തുടങ്ങി എന്നാണ് അർത്ഥം. റെയിൽവേ സെക്ടറിൽ ഇതിനു മുമ്പ് ഞാൻ ഈ ഒരു സംഭവം കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരു 2-3 ദിവസം മുമ്പ് വീണ്ടും അതിൽ ബ്രേക്ക് ഔട്ട് വന്നു. അതുകൊണ്ട് തന്നെ ആ സെക്ടറിലെ സ്റ്റോക്കുകൾ ബോട്ടം ക്രിയേറ്റ് ചെയ്തെന്നും ഇവിടുന്ന് മുകളിലേക്ക് റാലി ചെയ്യാൻ സാധ്യതയുണ്ടെന്നും നമുക്ക് തീർച്ചയായിട്ടും അനുമാനിക്കാം. ഏതൊക്കെയാണ് ആ സ്റ്റോക്കുകളെന്ന് നോക്കാം. ഞാൻ ഒന്നുകൂടെ പറയാം, ഇതിൽ കൂടുതൽ സ്റ്റോക്കുകൾ ഉണ്ടാവാം കേട്ടോ. പക്ഷേ ഞാൻ ഒരു പ്രത്യേക പാരാമീറ്റർ വെച്ച് നോക്കിയപ്പോൾ എനിക്ക് 5 സ്റ്റോക്കുകൾ ഒരേ ദിവസം, ഇന്നത്തെ ദിവസവും കിട്ടി, കഴിഞ്ഞ ദിവസവും കിട്ടിയായിരുന്നു, ഒരു 2-3 ദിവസം മുമ്പ് ഇതേപോലെ തന്നെ കിട്ടിയായിരുന്നു. അന്ന് ഞാൻ അത്രയധികം ശ്രദ്ധിച്ചില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ട് പ്രൈസ് താഴേക്ക് പോയില്ല, മുകളിലേക്ക് പോവുകയും വീണ്ടും ബ്രേക്ക് ഔട്ട് നടത്തുകയും ചെയ്തു. നമുക്കറിയാം റെയിൽവേ സെക്ടർ എന്ന് പറയുന്നത് ഒരു വർഷമോ 2 വർഷമോ കൊണ്ടോ തീരുന്ന ഡെവലപ്മെൻറ്റുകളല്ല ആ സെക്ടറിലുള്ളത്. 5-10 വർഷത്തേക്കാണ് ബജറ്റിൽ ഫണ്ട് വകയിരുത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റ് പ്ലാനുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഫുൾഫില്ല് ചെയ്യാനായിട്ട് 5-10 വർഷങ്ങൾ പിടിച്ചേക്കാം. 5 വർഷം പോരാ, അതിൽ കൂടുതൽ വർഷം, 5 മുതൽ 10 വർഷം വരെ ഇതിൻ്റെ ഡെവലപ്മെൻറ്റിന് ടൈം പിടിച്ചേക്കാം. അത് നേരത്തെ തന്നെ നമുക്കറിയാം. അപ്പോൾ മുകളിലേക്ക് പോകുന്ന ഒരു സെക്ടറിലെ സ്റ്റോക്കുകൾ ചിലപ്പോൾ ഒരു സെക്ടർ കുറേ നാളത്തേക്ക് അണ്ടർ പെർഫോം ചെയ്ത് പ്രോഫിറ്റ് ബുക്കിംഗ് കാര്യങ്ങൾ വന്നിട്ട് പിന്നെയും അത് തിരിച്ച് മുകളിലേക്ക് പോകാതിരിക്കാനുള്ള സാധ്യത ഇല്ല. വീണ്ടും അത് മുകളിലേക്ക് പോവുക തന്നെ ചെയ്യും. അതിനൊരു ഉദാഹരണമാണ് IT sector. IT sector ഇതുപോലെ തന്നെ ബോട്ടം ക്രിയേറ്റ് ചെയ്തായിരുന്നു. അതിനുശേഷം ആ സെക്ടർ അതിലെ സ്റ്റോക്കുകളും എല്ലാം തിരിച്ച് കയറി നല്ല പ്രോഫിറ്റിലാണ് നിൽക്കുന്നത്. അത് ആ ജേണി കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ഓരോ സ്റ്റോക്കുകളിലേക്ക് പോകാം. അതിനു മുമ്പ് 2-3 കാര്യങ്ങൾ പറയട്ടെ. നമ്മുടെ മാർക്കറ്റ് മാഗ്നറ്റ് എന്ന സെബി രജിസ്റ്റേർഡ് ഫേമിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട ന്യൂസുകളും കാര്യങ്ങളുമൊക്കെ നിങ്ങൾക്ക് അവിടെ കിട്ടും. ടെലിഗ്രാം ചാനലാണ്, താല്പര്യമുള്ളവർക്ക് അതിൽ ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഏഞ്ചൽ വണ്ണിൽ അക്കൗണ്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ റെയിൽവേയുടെ തന്നെ ഞാൻ 2-3 ദിവസം മുമ്പ് അവിടെ പറഞ്ഞിരുന്നു. ഇന്നും ഞാൻ അവിടെ മെൻഷൻ ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇതുപോലുള്ള നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ഇൻഫോർമേഷൻസ് ഞാനവിടെ പങ്കുവെക്കാറുണ്ട്. അതുപോലെ തന്നെ ഏഞ്ചൽ ഫണ്ടിൽ നമുക്ക് മ്യൂച്വൽ ഫണ്ട് ചെയ്യാം, ഇക്വിറ്റി, ETF കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. എന്നാൽ മ്യൂച്വൽ ഫണ്ടിന് വേണ്ടി മാത്രമായിട്ട് എക്സ്ക്ലൂസീവായിട്ട് നമുക്ക് അസറ്റ് പ്ലസിൻ്റെ പ്ലാറ്റ്ഫോം കൂടിയുണ്ട്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിലും അക്കൗണ്ട് എടുക്കാവുന്നതാണ്. അപ്പം മ്യൂച്വൽ ഫണ്ട് മാത്രം ചെയ്യുന്നവർ അസറ്റ് പ്ലസ്സിൽ എടുത്താൽ മതിയാകും. സ്റ്റോക്കും ETF-ഉം കൂടെ ചെയ്യുന്നവർ ഏഞ്ചൽ വണ്ണിൽ എടുത്താൽ മതിയാവും. ഇനി നമുക്ക് ഒന്നാമത്തെ സ്റ്റോക്കിലേക്ക് കടക്കാം. RailTel Corporation of India Limited ആണ് ഒന്നാമത്തെ സ്റ്റോക്ക്. ഞാൻ ഇതിവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് പേര്. ഇപ്പം നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇവിടെ ആദ്യമേ തന്നെ അങ്ങ് എഴുതി വെച്ചു. പിന്നെ എന്താണ് ആ കമ്പനി എന്നുള്ള ഒരു ചെറിയ ഡിസ്ക്രിപ്ഷൻ കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് ചെറിയൊരു ഐഡിയ കിട്ടുക, അതാണ് നമ്മുടെ ഉദ്ദേശം. 2000-ൽ രൂപം കൊണ്ട കമ്പനിയാണ് റെയിൽടെൽ. നമ്മുടെ ഇന്ത്യൻ റെയിൽവേയിൽ ട്രെയിൻ കൺട്രോൾ ചെയ്യുന്ന ഓപ്പറേഷൻ സിസ്റ്റമില്ലേ, സേഫ്റ്റി സിസ്റ്റം. ആ സിസ്റ്റം ഉള്ളതുകൊണ്ടാണ് ഒരു ട്രാക്കിൽ കൂടെ ഒരേ സമയം രണ്ട് ട്രെയിനുകൾ കടന്നുപോയി അപകടം സംഭവിക്കാത്തത്. അങ്ങനെ കടന്നു പോകുന്നുണ്ടെങ്കിൽ അതിന് ഇത്ര കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ടാവണം. ആ കാര്യങ്ങളൊക്കെ മോണിറ്റൈസ് ചെയ്യുന്ന, അതിലേക്ക് വേണ്ട നെറ്റ്വർക്കുകൾ, ബ്രോഡ്ബാൻഡ്, VPN സർവീസസൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനിയാണ് റെയിൽടെൽ. എന്തായാലും നമ്മുടെ റെയിൽവേയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സെഗ്മെൻറ്റ് കൈകാര്യം ചെയ്യുന്ന കമ്പനിയാണ് റെയിൽടെൽ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ. ഇനി നമുക്ക് ചാർട്ടിലേക്ക് പോവാം. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് നടന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഈ ഒരു ബ്രേക്ക് ഔട്ട് ഇതിന് മുമ്പ് നടന്നിട്ടുണ്ട്. അതായത് ഒരു 1 2 3 4 ദിവസം മുമ്പ് കണ്ടോ, 4 ദിവസം മുമ്പ് ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് നടന്നിട്ടുണ്ട്. ഈ സമയത്താണ് ഞാൻ ആദ്യമായിട്ട് ഈ ഒരു സ്റ്റോക്ക് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. ഈ ഒരു ബ്രേക്ക് ഔട്ടിന് മുമ്പ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടില്ല. അതിനുശേഷം കണ്ടില്ലേ, അത് മുകളിലേക്ക് പോകുന്നു, വീണ്ടും ഒരു ബ്രേക്ക് ഔട്ട് ഇവിടെ നടത്തുന്നു. അപ്പോൾ ചാർട്ട് പാറ്റേണൊന്നും ഭയങ്കരമായിട്ട് വന്നില്ലെങ്കിൽ പോലും ഇതൊരു സൂചനയാവാം, മുകളിലേക്ക് പോകാനുള്ള ഒരു സൂചനയാകാം. ഈ ഒരു സ്റ്റോക്കിൻ്റെ ഇപ്പോഴത്തെ പ്രൈസ് 451 രൂപ 50 പൈസയാണ്. ഇതിൻ്റെ എവർ ഹൈ എന്ന് പറയുന്നത് 617 രൂപയാണ്. അപ്പോൾ ഇങ്ങനെ അത് പോവുകയാണെങ്കിൽ ഈ ഹൈ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. അതായത് ഒരു 600-ൻ്റെ മുകളിലേക്ക് ഈ സ്റ്റോക്ക് മൂവ് ചെയ്യാനുള്ള സാധ്യതയും കൂടുതലാണ്. 150 പോയിൻറ്റ് ദൂരമുണ്ട് ഇങ്ങോട്ട്, 450 ടു 600-ൻ്റെ മുകളിൽ. നല്ലൊരു പേഴ്സൻറ്റേജുമാണ്. ഞാനത് പോകുമെന്നാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ സ്റ്റോക്ക് നോക്കാം. Indian railway finance corporation limited ആണ് രണ്ടാമത്തെ സ്റ്റോക്ക്. ഈ ഒരു കമ്പനി എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിനാൻഷ്യൽ മാർക്കറ്റിൽ നിന്ന് റെയിൽവേക്ക് വേണ്ടിയിട്ട് റെയിൽവേയുടെ അക്വിസിഷനും മറ്റ് ഡെവലപ്മെൻറ്റ് പ്രോസസ്സൊക്കെ ഇല്ലേ, അതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് റേസ് ചെയ്യുക, ഫണ്ട് ബോറോ ചെയ്യുക. പേര് തന്നെ Indian railway finance corporation limited എന്നാണ് ഇതിൻ്റെ പേര് തന്നെ. ഈ ഒരു കമ്പനിയിലും സെയിം സംഭവം നമുക്കിവിടെ കാണാൻ പറ്റും. അതായത് ഫസ്റ്റ് ബ്രേക്ക് ഔട്ട് ഈ ഒരു കമ്പനിയിൽ കിട്ടിക്കഴിഞ്ഞു. ബ്രേക്ക് ഔട്ട് ഇതാ ഇവിടെയാണ് നടന്നിരിക്കുന്നത്. ഞാൻ ലൈൻ വരച്ചിട്ടുണ്ട്. ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞത് നേരത്തെ നടന്നിട്ടില്ല. ഞാനൊരു 2-3 ദിവസം മുമ്പ് മറ്റൊരു കമ്പനി പറഞ്ഞില്ലായിരുന്നു, നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള റേറ്റൽ, അതിന് നടന്നിട്ടുണ്ട്. ഇതിൽ ഇന്നാണ് നടക്കുന്നത്. ഫ്രഷ് ബ്രേക്ക് ഔട്ട് ഇവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ ദിവസം ഞാൻ, അതായത് 2-3 ദിവസം മുമ്പ് ഇത് കണ്ടിട്ടില്ലായിരുന്നു. പക്ഷേ ഇന്ന് ഈ ഒരു കമ്പനി കണ്ടു. ഇതിൻ്റെ ഷോർട്ട് ഫോം IRFC എന്നാണ്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത കമ്പനി നോക്കാം. ഇർക്കോൺ ഇന്റർനാഷണൽ ലിമിറ്റഡ്. വളരെ ഫേമസ് ആയിട്ടുള്ള ആ ഒരു റെയിൽവേ സ്റ്റോക്കാണ്. ഈ കമ്പനി ചെയ്യുന്ന പ്രധാന ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ കൺസ്ട്രക്ഷനാണ്, റെയിൽവേ കൺസ്ട്രക്ഷനാണ്. ഇതൊരു റെയിൽവേ കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. 1976-ലാണ് ഈ ഒരു കമ്പനി ഫോം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കമ്പനിയിൽ നോക്കിക്കേ, ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട്, ഇത് ഒരു 3-4 ദിവസം മുമ്പ്, ഒരു മൂന്നാന്ന് തോന്നുന്നു, 3 ദിവസം മുമ്പ് ഇവിടെ ബ്രേക്ക് ഔട്ട് ഓൾറെഡി നടന്നിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇവിടെ നോക്കിയാൽ കാണാം, ഓൾറെഡി നടന്നിട്ടുണ്ടായിരുന്നു. ഇന്നും പുതിയ ബ്രേക്ക് ഔട്ട് നടന്നിട്ടുണ്ട്. ഏതാണ്ട് ബോട്ടം ഫിഷിങ് നടത്തി എന്ന് വേണം അനുമാനിക്കാനായിട്ട്. കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും അല്ലേ, ഒരു സെക്ടറിൽ എത്ര കമ്പനികളാണ് ഒരേപോലെ ഒരേ പാറ്റേൺ അല്ലേ, കയറുമ്പോൾ ഒരേപോലെ കയറുന്നു, ഇറങ്ങുമ്പോൾ ഒരേപോലെ ഇറങ്ങുന്നു, തിരിച്ച് കയറുമ്പോഴും ഒരേപോലെ കയറുന്നു, അപ്പോൾ ഒരേ പാറ്റേൺ തന്നെ വന്നേക്കുന്നത്. കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി നാലാമത്തെ കമ്പനി ഏതാണെന്ന് നോക്കാം. നാലാമത്തെ കമ്പനി നമ്മുടെ ടീറ്റഗർ റെയിൽ സിസ്റ്റമാണ്. 1997-ലാണ് ഈ കമ്പനി രൂപം കൊള്ളുന്നത്. മെയിനായിട്ടും വാഗൺസ് ആണ് നിർമ്മിക്കുന്നത്, ചരക്ക് വാഗൺസ്, അതുപോലെ passenger coach, metro trains, train electricals, steel casting, specialised equipments and bridges, പിന്നെ ഷിപ്സ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിർമ്മിക്കുന്ന കമ്പനിയാണ് ഈ ടീറ്റഗർ റെയിൽ സിസ്റ്റംസ്. ഇത് ഡൊമസ്റ്റിക് ആയിട്ടുള്ള യൂസിനും വാഗൺസും മറ്റും നിർമ്മിക്കുന്നുണ്ട്, അതുപോലെ തന്നെ എക്സ്പോർട്ട് ചെയ്യാനായിട്ടും നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കമ്പനിയിൽ ഒരു നല്ല ബ്രേക്ക് ഔട്ട്, ഒരു സൂപ്പർ ബ്രേക്ക് ഔട്ട് നമുക്കിവിടെ കാണാം. ഇതാണത് 1313 കേട്ടോ ഇപ്പോഴത്തെ പ്രൈസ് വരുന്നത്. ഈ ബ്രേക്ക് ഔട്ട് നടന്നിരിക്കുന്നത് ഹ്യൂജ് വോളിയത്തോടു കൂടിയാണ്. നോക്കിയേ, വിത്ത് ഹ്യൂജ് വോളിയം. ഇതിനു മുമ്പും ഈ കമ്പനിയിൽ ഹ്യൂജ് വോളിയം ഉണ്ടായിട്ടുണ്ട്, കണ്ടില്ലേ? റീസെൻ്റ്ലി ഹ്യൂജ് വോളിയം ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുമ്പ് അധികം അങ്ങനെ ഉണ്ടായിട്ടില്ല മറ്റ് റെയിൽവേ കമ്പനികളിൽ. പക്ഷേ ഈ ഒരു കമ്പനിയിൽ ഇതിനു മുമ്പും ഹ്യൂജ് വോളിയം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഹ്യൂജ് വോളിയം ഉണ്ടായതിന് ശേഷം നല്ലൊരു റണ്ണപ്പ് കമ്പനി വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണാം, ഇവിടെ ഒരു വലിയ വോളിയം ഉണ്ടായിട്ടുണ്ട്, അതുപോലെ ഇവിടെ ഒരു വോളിയം ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ ഇവിടെയും ഒരു വോളിയം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നല്ലൊരു റണ്ണപ്പ് തന്നതിന് ശേഷം ഒരു വലിയ വോളിയത്തോടു കൂടി തന്നെ കമ്പനിയുടെ പ്രൈസ് താഴേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ രണ്ടാമതിങ്ങനെ വോളിയങ്ങൾ വരുമ്പോൾ അത് ബൈ മാത്രമായിരിക്കില്ല, സെല്ലിങ്ങും ഉണ്ടാവാം. പക്ഷേ സെല്ലിങ്ങും പ്രഷറെല്ലാം കഴിഞ്ഞിട്ട് വരുന്ന വോളിയം അത് ബൈ ആകാനാണ് സാധ്യത. ഇനിയിപ്പോൾ ഇവിടുന്ന് അധികം സെല്ലിങ് വരാനുള്ള സാധ്യതയില്ലോ. സെല്ലിംഗ് എല്ലാം വരുന്നത് എവിടെ നിന്നാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുകൾ ലെവലിൽ നിന്നാണ് സെല്ലിങ് വരുന്നത്. അപ്പോൾ അതിനൊരു ഉദാഹരണമാണ് നമ്മൾ ഈ ഭാഗങ്ങളിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള വോളിയങ്ങൾ. അപ്പോൾ ഇവിടുന്ന് ശരിക്കും പറഞ്ഞാൽ സെല്ലിംഗ് ആയിരുന്നു നടന്നിരുന്നത്. അതിനുശേഷം നല്ല രീതിയിൽ താഴേക്ക് വന്നിട്ട് ഇപ്പോൾ നടക്കുന്നത് ഒരിക്കലും സെല്ലിംഗ് ആയിരിക്കില്ല, മറിച്ച് ബയ്യിങ് ആയിരിക്കും. കാരണം ഇത്രയും താഴേക്ക് വന്നല്ലോ, സെല്ല് ചെയ്യേണ്ടവരെല്ലാം സെല്ല് ചെയ്ത് പോയിട്ടുണ്ട്. ഇനി പാനിക്കായിട്ടുള്ള ആൾക്കാരുടെ കയ്യിൽ ഈ സാധനം കാണിയില്ല. അപ്പോൾ ഇനി നടക്കുന്നത് ബയ്യിങ് ആയിരിക്കും. അപ്പോൾ 1313 ഈ ഒരു സ്റ്റോക്കിൻ്റെ ഇപ്പോഴത്തെ പ്രൈസ്. സ്റ്റോക്ക് പോയിരിക്കുന്ന ഹൈ 1900-നടുത്താണ് കേട്ടോ. അപ്പം അവിടെ വരെയൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ അതും ബ്രേക്ക് ചെയ്ത് കുറച്ചും കൂടി ഒരു റാലി നടത്തിയേക്കാം. മേ ബി ഒരു 2000 2100 വരെയൊക്കെ റാലി നടത്തിയേക്കാം. അപ്പോൾ നമ്മുടെ നാലാമത്തെ കമ്പനിയും കഴിഞ്ഞു. നമുക്ക് അഞ്ചാമത്തെ കമ്പനിയിലേക്ക് പോകാം. JWL എന്നാണ് ഈ കമ്പനിയുടെ പേര്, ജൂപ്പിറ്റർ വാഗൺസ് ലിമിറ്റഡ്. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ റെയിൽ വാഗൺസ് ആണ് ഈ കമ്പനി നിർമ്മിക്കുന്നത്. അതായത് ചരക്ക് വാഗൺസും അതിൻ്റെ കമ്പോണൻസുമാണ് മെയിനായിട്ടും ഈ കമ്പനി നിർമ്മിക്കുന്നത്. ഈ കമ്പനിയിൽ കണ്ടില്ലേ വലിയ വോളിയം കണ്ടില്ലേ, ഇവിടെ ഹ്യൂജ് വോളിയം വന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് ഹ്യൂജ് വോളിയം വന്നത് ഇവിടെയാണ്.
ഈ ഒരു ഭാഗത്ത് ഹ്യൂജ് വോളിയം വന്നതിന് ശേഷം നല്ല രീതിയിൽ കമ്പനി റണ്ണപ്പ് ചെയ്തു. പിന്നീട് സെല്ലിംഗ് സമയത്ത് വലിയ വോളിയൊന്നും വന്നിട്ടില്ല. ഇതിൽ ഗ്രാജുവലി സെല്ല് ചെയ്ത് മാറുകയായിരുന്നു എന്ന് തോന്നുന്നു. അതോ ഇപ്പോഴും അവർ ഹോൾഡ് ചെയ്യുന്നുണ്ടോയെന്നും അറിയത്തില്ല. കാരണം സെല്ലിംഗ് സ്ഥലത്ത് അധികം വോളിയം കാണുന്നില്ല. പിന്നെ ഈ കമ്പനി മൂവ് ചെയ്യാതിരുന്നപ്പോഴും വോളിയം എല്ലാം കുറവായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെയാണ് ഹ്യൂജ് വോളിയം വന്നിരിക്കുന്നത്. അതിനുശേഷം നല്ല റണ്ണപ്പ് നടത്തിയിട്ടുണ്ട്. അതേപോലെ ഒരു വലിയ വോളിയം തന്നെയാണ് JWL ഇന്ന് വന്നിരിക്കുന്നത്. സോ മുകളിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി നമുക്ക് ഈ ഒരു സെക്ടറിലെ അധികായകനുണ്ടല്ലോ RVNL, ഇതെന്തോ എനിക്ക് കിട്ടിയില്ല, റെയിൽ വികാസ് നിഗം ലിമിറ്റഡ്. നമുക്ക് നോക്കാം എന്താണ് സംഭവം എന്ന്. ഒരു കറക്റ്റ് ഒരു ബ്രേക്ക് ഔട്ട് ഈ ഒരു സ്റ്റോക്കിൽ വന്നിട്ടില്ല. കണ്ടില്ലേ, RVNL ഇവിടെ വന്നിട്ടില്ല. മേ ബി വരുമായിരിക്കും, അടുത്ത ദിവസങ്ങളിൽ വാച്ച് ചെയ്യുക കേട്ടോ. കാരണം ഈ സ്റ്റോക്ക് വളരെ നല്ലൊരു റണ്ണപ്പ് തന്ന സ്റ്റോക്കാണ്. ഇവിടുന്ന് ഇത് ഇങ്ങനെ ഭയങ്കര ഷാർപ്പ് റാലിയായിരുന്നു. അതിനുശേഷം കറക്ഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് സ്ലോപ്പ് നല്ല സ്ലോപ്പോട് കൂടിയാണ്. അതായത് ഒരു സ്റ്റീപ്പ് സ്ലോപ്പല്ല, ഒരു ഫ്ലാറ്റായിട്ടുള്ള സ്ലോപ്പാണ് അതിനുണ്ടായിരിക്കുന്നത്. അതായത് ഇത് ചിലപ്പോൾ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സ്ട്രോങ് ആയിട്ട് മൂവ് ചെയ്യും. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ വാച്ച് ചെയ്യേണ്ട ഒരു സ്റ്റോക്കാണ് RVNL. ഇപ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്ന സ്റ്റോക്കുകളും വാച്ച് ചെയ്യുക. ഒരു പക്ഷേ റെയിൽവേ സെക്ടർ അടുത്ത റാലിക്കുള്ള തയ്യാറെടുപ്പായിരിക്കാം, അല്ലെങ്കിൽ ഒരേ ദിവസം തന്നെ ഇങ്ങനെയൊന്നും കാണില്ല. ഇനി നമ്മൾ മിസ്സായിട്ടുള്ള സ്റ്റോക്കുകൾ പലതും അടുത്ത ദിവസങ്ങളിൽ ലൈം ലൈറ്റിൽ വന്നേക്കാം. എന്തായാലും റെയിൽവേ സെക്ടർ വാച്ച് ചെയ്യുക. അതുപോലെ ഇനി പൊങ്ങി വരാനുള്ള സെക്ടറാണ് നമ്മുടെ ഷിപ്പിങ്ങിലും സംതിങ് ഉണ്ടായിരുന്നു, ഞാൻ വീഡിയോ ചെയ്യാം, ഇപ്പോഴല്ല, അത് ഇടയ്ക്കൊന്ന് ഞാൻ കണ്ടായിരുന്നു. അതുപോലെ തന്നെ ഡിഫൻസ് സെക്ടറിലായിട്ടില്ല, ചില കമ്പനികൾ പൊങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഒരേ സമയം ഒരുപാട് കമ്പനികൾ ഇപ്പോൾ പൊങ്ങി വരുന്നത് നമ്മൾ കാണുന്നത് റെയിൽവേ സെക്ടറിലാണ്. പണ്ട് IT സെക്ടറിൽ എങ്ങനെയാണോ ഒരു ഉണർവ് വന്നത്, അതായത് ഒരു കറക്ഷന് ശേഷം ഒരു 2 വർഷം നീണ്ടുനിന്ന ഒരു ഉറക്കത്തിന് ശേഷം എങ്ങനെയാണോ ഒരു ഉണർവ് വന്നത്, അതേപോലത്തെ ഒരു ഉണർവിൻ്റെ സൂചന നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ നല്ല രീതിയിൽ സ്റ്റഡി ചെയ്യുക. അങ്ങനെ മൂവ് ചെയ്യുകയാണെങ്കിൽ ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഹൈൻ്റെ മുകളിലേക്ക് പോകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. Thank you for watching. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം.